പി.വി. അൻവർ എംഎൽഎ എന്ന നിലയിൽ തികഞ്ഞ പരാജയമായിരുന്നുവെന്നും പശ്ചാത്തപിച്ച് മടങ്ങിയ പി.വി. അൻവറിന്റെ പിന്തുണ യുഡിഎഫിന് ആവശ്യമെന്നും മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഇക്ബാൽ.
രാഷ്ട്രീയമായി പിന്തുണക്കുന്ന ഒരു മുന്നണിയും അതിന്റെ നേതാവും ഈ രാജ്യത്തിന്, നമ്മുടെ നാടിന് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത വളരെ ജനവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞ് പശ്ചാത്തപിച്ചുകൊണ്ട് അതിന് വിരുദ്ധമായ രാഷ്ട്രീയ ചേരിയിലേക്ക് തന്റെ മനസ്സും പ്രവർത്തനങ്ങളെയും മാറ്റാൻ സന്നദ്ധമായ പി.വി. അൻവർ അദ്ദേഹത്തിന്റെ ഒരു നല്ല കാലമായി ഈ രാജിക്ക് ശേഷമുള്ള കാലത്ത് നമ്മൾ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ട് ഇനിയുള്ള മുന്നോട്ടുള്ള പോക്കിൽ രാഷ്ട്രീയ രംഗത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഉണ്ടാകണമെന്നാണ് നമ്മുടെ നേതാക്കന്മാരും പാർട്ടികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പി.വി. അൻവർ എംഎൽഎ പരാജയമായിരുന്നുവെന്ന് സി.എച്ച് ഇക്ബാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായിരുന്നു. അതിനിടെയാണ് ഇക്ബാൽ വിശദീകരണം നൽകിയത്. ബൈപ്പാസ് ഉൾപ്പെടെയുള്ള വികസന വിഷയങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിൽ പി.വി. അൻവർ എംഎൽഎ എന്ന നിലയിൽ പരാജയമായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് വികസന മുരടിപ്പ് സൃഷ്ടിക്കുകയും സാമൂഹിക സന്തുലിതാവസ്ഥ തകർക്കുകയും ചെയ്ത പിണറായിസത്തിനെതിരെ പടപൊരുതാൻ ഉറച്ച് പുറത്തുവന്ന പി.വി. അൻവറിന്റെ പിന്തുണ യുഡിഎഫിന് ഗുണകരമാകുമെന്നും സി.എച്ച് ഇക്ബാൽ പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.